നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി കരുതൽ ഒരുക്കുന്നതിൽ യു എ ഇ കഴിഞ്ഞ് മറ്റേത് രാഷ്ട്രവും വരൂ. അതിനായി ഇതാ മറ്റൊരു തെളിവ് കൂടി. കടബാധ്യതയുള്ളവർക്ക് നിയമപരിരക്ഷയൊരുക്കി പാപ്പർ നിയമ ഭേദഗതിക്ക് യു എ ഇ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ബിസിനസ് നിക്ഷേപക രംഗത്ത് പ്രവർത്തിക്കുന്ന മലയാളികൾ അടക്കമുള്ളവർക്ക് ഗുണകരമാകുന്നതാണ് പുതിയ നിയമം. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ sheikh Mohammed bin Rashid Al മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് നിയമ ഭേദഗതി അംഗീകരിച്ചത്. സാധാരണ കടബാധ്യത ഉണ്ടാകുമ്പോൾ പാപ്പരായി പ്രഖ്യാപിച്ച് ബിസിനസ് നിർത്താനുള്ള നടപടി തുടങ്ങുകയാണ് പതിവ് രീതി. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് സ്ഥാപനം പൂട്ടേണ്ടി വരില്ല എന്നാണ് പറയപ്പെടുന്നത്. കടക്കാരുമായി പുതിയ വ്യവസ്ഥയുണ്ടാക്കി തിരിച്ചടവിന് പന്ത്രണ്ട് മാസം വരെ സഹായം തേടാൻ സാധിക്കും. ഈ വ്യവസ്ഥകൾ കോടതി അംഗീകരിച്ചാൽ ബിസിനസ് നടത്തുന്നതിന് ആവശ്യമായ വായ്പകളും ലഭിക്കുന്നതായിരിക്കും. തിരിച്ചടവിനുള്ള പണം ഉപയോഗിച്ച് ബിസിനസ് തുടരാൻ സാധിക്കും. കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ മാന്ദ്യത്തിൽ കമ്പനികൾക്കും വ്യക്തികൾക്കും ഭീമമായ നഷ്ടമുണ്ടാകുകയും പലരുടെയും ബാങ്ക് വായ്പാ തിരിച്ചടവ് മുടങ്ങുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധം, മഹാമാരി തുടങ്ങി അടിയന്തര ഘട്ടങ്ങളിൽ ബിസിനസ്സും നിക്ഷേപവും തകർന്നവർക്ക് വീണ്ടെടുക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. ബിസിനസ് തുടരാനും തൊഴിൽ നഷ്ടം ഒഴിവാക്കാനും കടം വീട്ടാനും നിയമ ഭേദഗതിയിലൂടെ സാധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.